പൂപ്പാറ ടൗണിൽ പുഴ പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവനുസരിച്ച് സർക്കാർ ഏറ്റെടുത്ത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ ജില്ലാ കളക്ടർ ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഫെബ്രുവരി ഏഴിന് സർക്കാർ ഏറ്റെടുത്ത എൺപത്തിയെട്ട് കെട്ടിടങ്ങളിൽ പതിനാലെണ്ണം ഒഴികെയുള്ളവ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു നീക്കാനാണ് നിർദ്ദേശം. ജൂലൈ പതിനൊന്നിനുള്ളിൽ കെട്ടിടങ്ങൾ പൊളിക്കണമെന്നും ഉത്തരവ്.
പന്നിയാർ പുഴയിലെ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്നുവെന്നും മഴക്കാലത്ത് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുമ്പോൾ ഈ കെട്ടിടങ്ങൾ നാട്ടുകാരുടെയും ദേശീയപാതയിൽ കൂടി സഞ്ചരിക്കുന്ന യാത്രക്കാരുടെയും ജീവനും സ്വത്തിനും ഭീഷണിയാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ദുരന്ത നിവാരണ നിയമപ്രകാരം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയത്. അൻപത്തി ആറ് കയ്യേറ്റ കക്ഷികളുടെ പക്കലുണ്ടായിരുന്ന എൺപത്തിയെട്ട് കയ്യേറ്റങ്ങളാണ് കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് idukki സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള മൂന്നാർ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഏറ്റെടുത്തത്. ഇതിലുൾപ്പെടെ പതിനാല് വ്യാപാരികൾ സുപ്രീം കോടതിയെ സമീപിച്ച് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു. ഇവർ കൈവശം വെച്ചിരിക്കുന്ന കെട്ടിടങ്ങളുടെ തൽസ്ഥിതി തുടരുവാൻ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവും പുറപ്പെടുവിച്ചു. ഈ സാഹചര്യത്തിൽ ഈ കെട്ടിടങ്ങൾ ഒഴികെ മറ്റുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാനാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. പുറമ്പോക്ക് ഭൂമിയിലെ മുപ്പത്തിയൊൻപത് കെട്ടിടങ്ങൾ, നാൽപ്പത്തി ആറ് കടകൾ, മൂന്ന് ആരാധനാലയങ്ങൾ എന്നിവയാണ് സർക്കാർ ഏറ്റെടുത്തത്. ഇതിനുശേഷം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പന്നിയാർ പുഴയുടെ സ്വാഭാവിക നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി സംയുക്ത പരിശോധനാ സംഘത്തെയും നിയമിച്ചിരുന്നു. ഉടുമ്പൻചോല തഹസിൽദാർ, കട്ടപ്പന മൈനർ ഇറിഗേഷൻ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ജില്ലാ ദുരന്ത നിവാരണ authority hazard analyst, Santhanpara panchayat secretary എന്നിവർ ഉൾപ്പെട്ട സംഘം പൂപ്പാറയിൽ പരിശോധന നടത്തുകയും ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ആനയിറങ്കൽ ഡാം മുതൽ പൂപ്പാറ ടൗൺ വരെയുള്ള പന്നിയാർ പുഴയുടെ ഭാഗങ്ങളിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുഴയുടെ കൈവരികളുടെയും നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്നുണ്ടെന്നും വേനൽക്കാലത്ത് പോലും സാമാന്യം നീരൊഴുക്കുണ്ടെന്നും മഴക്കാലത്തെ അപകട സാധ്യത പരിഗണിച്ച് പുറമ്പോക്ക് കയ്യേറിയുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണമെന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടങ്ങൾ മുപ്പത് ദിവസത്തിനകം പൊളിച്ചു നീക്കുവാൻ ജില്ലാ കളക്ടർ ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. ജൂൺ പതിനൊന്നിനകം പൊളിച്ചു നീക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് ഉചിതമായ സ്ഥലം കണ്ടെത്തണമെന്നും പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് ഉറപ്പുവരുത്താൻ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. ജില്ലാ പോലീസ് മേധാവി, ദേവികുളം സബ് കളക്ടർ, ഉടുമ്പൻചോല തഹസിൽദാർ എന്നിവർ ഉത്തരവ് നടപ്പാക്കുന്നതിന് ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ആവശ്യമായ സഹായം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഈ ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.